ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി പവനൂർ. ഇന്ന് നാം കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് വാസ്തുശാസ്ത്രത്തിൻ്റെ മർമ്മം എന്നുള്ളതാണ്. വാസ്തുശാസ്ത്രത്തിൻ്റെ മർമ്മം വാസ്തുമണ്ഡലത്തിലെ മർമ്മവുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു വിഷയമാണ് വാസ്തുശാസ്ത്രപ്രകാരം വീടുകൾ ഉണ്ടാക്കിയാലും അത് ഉണ്ടാക്കിയില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മപ്രകാരം അത് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ജീവിച്ചു പോകാം, അല്ലെങ്കിൽ എന്താണ് വിഷയം, ജോലിയും പണവും അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് ഒത്തുവരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയും ജീവിച്ചുകൂടെ എന്നൊക്കെ വളരെ വലിയ ചോദ്യങ്ങൾ ഇത്തരത്തിലുള്ള പാരമ്പര്യ വിശ്വകർമ്മരുടെ ഇടയിലേക്ക് വന്നു ചേരാറുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ രൂപം എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. വീഡിയോ മുഴുവനായി കാണുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, ഒരു വാസ്തു സനാതനധർമ്മ പാരമ്പര്യ ആചാരി എന്താണ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അനുവർത്തിക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ അനുഷ്ഠാന ആചാരങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദിവസവും രാവിലെ ബ്രഹ്മോപാസന ചെയ്യുകയും സന്ധ്യാവന്ദനാദി നിത്യകർമ്മങ്ങൾ ചെയ്യുകയും അതേപോലെ തന്നെ സ്വന്തം കർമ്മത്തിനോട് ഡെഡിക്കേഷൻ കാണിക്കുകയും ചെയ്യുക, അതായത് ആത്മാർത്ഥത കാണിക്കുകയും ചെയ്യുന്ന ഒരാളാണ് കൃത്യമായ ആചാരി എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ സാധിക്കുക. അത്തരത്തിലുള്ള ഒരു ആചാരി അദ്ദേഹത്തിൻ്റെ മനോമണ്ഡലത്തിൽ തെളിയുന്ന ഒരു ശില്പമോ ഒരു ഗൃഹമോ ഒരു ക്ഷേത്രമോ ആണ് അദ്ദേഹം അവിടെ നടപ്പിൽ വരുത്തുന്നത്. ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഒക്കെ വരുന്നതിന് മുമ്പേ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ രൂപത്തെക്കുറിച്ച് തൻ്റെ മനോമണ്ഡലത്തിൽ കൃത്യമായി അതിൻ്റെ ഇന്നത്തെ വാക്കുപയോഗിച്ച് പറയുകയാണെങ്കിൽ ത്രീ ഡി ഫോർമാറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളാണ് യഥാർത്ഥ വാസ്തു ആചാരി. അതുതന്നെയാണ് ഒന്നാമത്തെ മർമ്മവും. അതായത് നാം എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് പൂർണ്ണമായി തൻ്റെ മനസ്സിനുള്ളിൽ അത് അളവ് വിധാന വ്യവസ്ഥയോട് കൂടിയിട്ട് ഒരു രേഖാചിത്രം അല്ലെങ്കിൽ ഒരു മോഡുലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരാളെ ആണ് നമുക്ക് വാസ്തുശാസ്ത്ര സനാതനധർമ്മരംഗത്ത് ഒരു ആചാര്യയായി കാണാൻ സാധിക്കുള്ളൂ. അത് തന്നെയാണ് ഒന്നാമത്തെ മർമ്മവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
രണ്ടാമത്തെ മർമ്മം, ഈ മനതാരിൽ കണ്ട ആ ഒരു സംഭവത്തെ തങ്ങളുടെ ഏതാണോ നിശ്ചയിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലത്ത് കൃത്യമായ ദിശ, കാന്തിക, സൂത്ര മർമ്മ വ്യവസ്ഥയോട് കൂടിയിട്ട് അതവിടെ സ്ഥാപിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ മർമ്മം. അതിനാണ് നമ്മൾ മനോവാസ്തു എന്ന് പറയുന്നത്. അങ്ങനെ ആ ഘട്ടവും കൂടി, അത് രണ്ടാമത്തെ മർമ്മമാണ്. ആ ഘട്ടവും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തത് അതിൻ്റെ പൂർണ്ണതയാണ്. ബൗദ്ധിക തലത്തിൽ നമുക്ക് സ്പർശിക്കാവുന്ന രീതിയിൽ അതിനെ പൂർണ്ണമായ പൂർണ്ണതത്തോടുകൂടി നമുക്ക് കൈ കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആർക്കാണോ നമ്മൾ വിചാരിച്ചത് അയാൾക്കത് പൂർ അയാളുടെ മനസംതൃപ്തിക്കനുസരിച്ചത് പൂർത്തീകരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നതാണ് മൂന്നാമത്തെ മർമ്മം. ഈ മൂന്ന് മർമ്മമാണ് ഒരു വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ ഓരോ മർമ്മവും വളരെയധികം പ്രാധാന്യപ്പെട്ടതാണ്. കാരണം ഒന്നാമത്തെ മനോമണ്ഡലം, ഒരാൾ ഒരു വാസ്തു ആചാര്യനെ കണ്ട് തൻ്റെ ആവശ്യം അറിയിച്ചു കഴിഞ്ഞാൽ അതവിടെ എന്തെല്ലാം എങ്ങനെയെല്ലാം വേണമെന്ന് നിശ്ചയിക്കുകയും, രണ്ടാമത്തെ മർമ്മത്തിലേക്ക് പോകുമ്പോൾ അത് ദിശ കാന്തിക വാസ്തു പ്രകാരം അത് കൃത്യമാക്കുമ്പോൾ അവിടെ അതിൻ്റെ യജമാനന് വേണ്ട ആവശ്യങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും അയാളുടെ കൈവശമുള്ള സാമ്പത്തികം, അയാളുടെ കൈവശമുള്ള ആഗ്രഹങ്ങൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം തന്നെ വാസ്തു പ്രമാണങ്ങളുമായിട്ട്, അതായത് കാന്തിക ദിശ, അഷ്ടദിക്പാലകന്മാർ, സൂത്രങ്ങൾ, മർമ്മങ്ങൾ തുടങ്ങിയ എല്ലാവുമായി തട്ടിച്ചു നോക്കി കൃത്യമായ ഒരു പ്ലാനിങ് സംവിധാനത്തോടു കൂടി അതവിടെ നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ മർമ്മം. മൂന്നാമത്തെ മർമ്മം എന്ന് പറയുന്നത് ഒരു വാസ്തു ആചാര്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു താൻ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ പൂർണ്ണത കാണാനുള്ള ഒരു കഴിവ് എല്ലാ വാസ്തു ആചാര്യന്മാർക്കും ഉണ്ടായിരിക്കണമെന്നില്ല. പലരും പല സ്ഥലങ്ങളിലും കാണാൻ പറ്റുന്ന ഒരു വിഷയം, അതിൻ്റെ യജമാനന്മാരോട് അല്ലെങ്കിൽ അതിലെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കൊക്കെ ആവുന്ന ഒരു സംവിധാനങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അത്തരത്തിലൊന്നും ആവാതെ തന്നെ അതിൻ്റെ പൂർണ്ണമായ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കണം, അല്ലെങ്കിൽ ഒരു വാസ്തു ആചാര്യന് സാധിക്കണം. അത് സാധിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കർത്ത് കർമ്മം, അതായത് അതിൻ്റെ കർത്താവ് എന്നുള്ള കർമ്മം നിശ്ചയിക്കുവാനും അതിൻ്റെ കർത്താവ് എന്ന കർമ്മം ദ്യോതിപ്പിക്കാനും ഉദ്ദീപിപ്പിക്കാനും ഒക്കെയുള്ള കഴിവ് ആ വാസ്തു ആചാര്യനാണ്. ആ ഗൃഹപ്രവേശന ചടങ്ങിലും ശേഷം ഓരോ വർഷവും ആ ഗൃഹത്തിലെത്തി അവിടുത്തെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ അറിഞ്ഞ് അതിനുള്ള പരിഹാരക്രിയകളും ഒക്കെ നിശ്ചയിക്കുവാൻ ആണ് ഒരു വാസ്തു ആചാര്യൻ്റെ പരമപ്രധാനമായ മൂന്ന് മർമ്മങ്ങൾ എന്ന് നമ്മുടെ സനാതനധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് മർമ്മങ്ങളും കൃത്യമായി നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞാൽ വാസ്തു സനാതനധർമ്മം വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഇനി വാസ്തുശാസ്ത്രം ഉപയോഗിക്കാതെ, കാന്തിക ദിശ നോക്കാതെ, സൂത്രങ്ങൾ നോക്കാതെ ഇന്നത്തെ എൻജിനീയർമാർ ചെയ്യുന്ന പ്ലാനുകൾക്ക് എന്ത് ദോഷമാണുള്ളത്, എന്ത് പ്രയാസമാണുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ആ കെട്ടിടത്തിൽ താമസിക്കുന്നവരുടെ സമ്പൽ സമൃദ്ധി, മനോസുഖം, ആയുരാരോഗ്യം തുടങ്ങിയ വിഷയങ്ങളും ആ ബിൽഡിങ്ങിൻ്റെ ആ നിർമ്മാണത്തിൽ ഉണ്ടാവുന്ന വിള്ളലുകൾ, ആ നിർമ്മാണത്തിലുണ്ടാവുന്ന മറ്റു പോരായ്മകൾ, ചോർച്ചകൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം. അതാണ് ദോഷം. അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം തെറ്റി ചെയ്ത ഒരു, അല്ലെങ്കിൽ സനാതനധർമ്മത്തിൽ അധിഷ്ഠ അധിഷ്ഠിതമാകാതെ ചെയ്ത ഒരു ഗൃഹത്തിൽ അദ്ദേഹം താമസിച്ചു കഴിഞ്ഞാൽ ഉടനടി മരണമൊന്നുമില്ല. നമ്മൾ ജനിക്കുമ്പോൾ എന്ന് മരിക്കണമെന്ന് പരമ പിതാവ് നിശ്ചയിച്ചിട്ടുണ്ടാവാം. അതൊക്കെ അതിനനുസരിച്ച്. പക്ഷേ അതിലേക്ക് പോകുന്നൊരു പോക്കിൽ നമുക്ക് പല പ്രതിബന്ധങ്ങളെയും ഒഴിവാക്കാൻ സാധിക്കും. അതിനാണ് വാസ്തു സനാതനധർമ്മം നമ്മൾ ഉപയോഗിക്കുന്നത്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.